ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോ jump challenge. നമ്മൾ ചാടുന്ന ഐക്കണെ സൈസ് നല്ല രീതിക്ക് കുറച്ച് വെച്ചിട്ട് നമ്മളൊരു ബി ആർ മാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ബി ആർ നമ്മൾ ഇതല്ല, നമ്മൾ സ്ക്വാഡല്ല കളിക്കുന്നത്, നമ്മൾ എന്താണ് സോളോ ആണ് കളിക്കുന്നത്. കാരണം മൈനസ് കിട്ടിയാലും നമുക്ക് നമുക്ക് മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ വേറെ ടീംമേറ്റ്സിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ സോളോ ആണ് കളിക്കുന്നത്. അതേപോലെ നമുക്കിപ്പം ഒരുപാട് ഇവൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ അടിപൊളിയാണ്. ഈ ഒരു ട്രെയിനും സംഭവമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതേപോലെ നമ്മൾ പീക്കിലാണ് അന്ന് ഇറങ്ങിയത്. പക്ഷെ നമ്മൾ ഇറങ്ങാനായിട്ട് കുറച്ച് നേരം വൈകിപ്പോയത് കൊണ്ട് എല്ലാവരുടെ കയ്യിലും അത്യാവശ്യം ഗണ്ണൊക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ചാറ് ആളുകൾ ഇവിടെ തന്നെ ഈ ഒരു പീക്കിൻ്റെ ഈ ഒരു പരിസരത്ത് തന്നെ ഉണ്ടാവും. അതേപോലെ നമുക്ക് നമ്മൾ കളിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബോട്ട് എങ്ങനെയാണോ കളിക്കുന്നത് അതേപോലെയാണ് നമ്മൾ കളിക്കുന്നത്. ചാടാൻ പറ്റുന്നില്ലല്ലോ, അപ്പോൾ കണ്ണ് കണ്ട ആളുകളെയൊക്കെ നമ്മൾ അടിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ കില്ല് കിട്ടുന്നില്ല. അതൊക്കെ കുമ്മി പോവുകയാണ് ചെയ്തത്. ഇപ്പുറത്ത് നമ്മളെ ബാക്കിൽ നിന്ന് ഒരുത്തൻ അടിക്കുന്നുണ്ടായിരുന്നു, അവനാണ് ആ കില്ല് കിട്ടിയത്. അതേപോലെ നമ്മൾ ഇവിടേക്ക് ഓടി നമ്മൾ എടുത്തെത്തുന്നവരെയൊക്കെ നമുക്ക് കില്ല് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ലോങ്ങിലേക്ക് പോകുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ നമ്മൾ ഒരുപാട് പേര് അടിക്കുന്നുണ്ട്, ചിലത് നമുക്ക് അവർ ഓടി രക്ഷപ്പെട്ട് കളയും, ചിലത് നമുക്ക് കിട്ടില്ല, വേറെ ആരെങ്കിലും ചാമ്പിക്കളയും. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വന്നപ്പം ഈ ഒരു വൈറ്റ് ടീഷർട്ടിനെ നമ്മൾക്ക് കൊല്ലാൻ കിട്ടിയതാണ്. പക്ഷേ ഒരു എന്താ പറയുക, ബ്ലാക്ക് ടീഷർട്ടിൽ വന്നിട്ടുള്ളവൻ നമ്മളെയും തീർക്കുന്നു, അവനെയും തീർക്കുന്നു. അങ്ങനെ അവന് രണ്ട് കില്ല് കിട്ടി. അതേപോലെ നമ്മൾ റിവെഞ്ചിന് വന്നതാണ്, അവൻ തന്നെ നമ്മളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ആർ ഡി എക്സ് ബോയ് എന്ന് പറഞ്ഞിട്ടുള്ളവനാണ്, അവൻ തന്നെ നമ്മളെ ഹെഡ് ഷോട്ട് അടിച്ച് കൊന്നു.